വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡന്റ് കോൺഫറൻസ് മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സിന്തറ്റിക് ഡ്രഗുകളടക്കം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, അസാൻമാർഗിക പ്രവണതകൾ, അക്രമ രാഷ്ട്രീയം, സ്ക്രീൻ അഡിക്ഷൻ, വർദ്ധിച്ച തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഡിപ്രഷൻ പോലെയുള്ള മാനസിക രോഗങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധമാണ് വിദ്യാർത്ഥി മഹാസമ്മേളനം ലക്ഷ്യം വെക്കുന്നത്.
സമ്മേളനത്തിന്റെ ഭാഗമായി മെയ് 6 മുതൽ 10 വരെ the solution വൈജ്ഞാനിക പ്രദർശനം സംഘടിപ്പിക്കും. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്നതാണ് സമ്മേളനത്തിൽ പ്രമേയം. സിന്തറ്റിക് ഡ്രഗുകളടക്കം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, അസാൻമാർഗിക പ്രവണതകൾ, അക്രമ രാഷ്ട്രീയം, സ്ക്രീൻ അഡിക്ഷൻ, വർദ്ധിച്ച തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഡിപ്രഷൻ പോലെയുള്ള മാനസിക രോഗങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധമാണ് വിദ്യാർത്ഥി മഹാസമ്മേളനം ലക്ഷ്യം വെക്കുന്നത്. മെയ് 11 വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുന്ന വിദ്യാർത്ഥി മഹാസമ്മേളനം Saudi Arabia embassy attache Sheikh Badr Nasser Bujaidi Al Anasi ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മന്ത്രി എം.ബി. രാജേഷ്, നജീബ് കാന്തപുരം എംഎൽഎ, കനയ്യകുമാർ എന്നിവർ അതിഥികളുമായി സംവദിക്കും. മെയ് 11 രാവിലെ 9:30 മുതൽ ആരംഭിക്കുന്ന വൈജ്ഞാനിക സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബൂബക്കർ സലഫി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ wisdom students Kerala vice president Safan Barami Al Hikami, C P. Abdul Nasar, Zainul Abid, M T. Yunus എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.